ഉമ്മ പറഞ്ഞു തന്നതാണ് ഷോക്കടിച്ചവരെ വടികൊണ്ടടിച്ചാൽ രക്ഷപ്പെടുമെന്ന്. മുഹമ്മദ്സിദാൻ എന്ന അഞ്ചാം ക്ലാസ്സുകാരൻ ഇത് പറയുമ്പോൾ മുഖത്ത് പതിവ് പോലെയുള്ള നിഷ്കളങ്കത തുളുമ്പുന്നുണ്ടായിരുന്നു. സ്കൂളും നാടും ഒന്നാകെ അഭിനന്ദനം ചൊരിയുമ്പോഴും താൻ ചെയ്ത പ്രവൃത്തിയുടെ വലുപ്പമോ പ്രാധാന്യമോ ഒന്നും സിദാൻ തിരിച്ചറിഞ്ഞതായി തോന്നിയതേയില്ല. പക്ഷേ തന്റെ കൂട്ടുകാരനെ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് മാത്രം സിദാൻ അറിയാം. മണ്ണാർക്കാട് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ കോട്ടോപ്പാടം എൽ പി സ്കൂളിന് സമീപമാണ് കൂട്ടുകാരുടെ സമയോചിത ഇടപെടലിൽ അഞ്ചാം ക്ലാസ്സുകാരനായ റാജിഖ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ഷജഹാസ് എന്ന വിദ്യാർത്ഥിയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായി. കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ് സിദാനും റാജിഹും. ഏഴാം ക്ലാസ്സിലാണ് ഷഹജാസ് പഠിക്കുന്നത്. അയൽവാസികളായ ഇവർ സ്കൂൾ ബസ്സിലാണ് സാധാരണയായി പോകാറുള്ളത്. പതിവ് പോലെ ബസ് കയറാൻ വീടിനു സമീപത്തെ എൽ പി സ്കൂളിനടുത്തെത്തി. ഇവിടെ ഈ ചെറിയ റോഡിനും മതിലിനും ഇടയിലായി വൈദ്യുതി തൂണുണ്ട്. ഇത് കണ്ടപ്പോൾ കുസൃതി തോന്നിയ മുഹമ്മദ് റാജിഹിന് വൈദ്യുത തൂണിലെ ഫ്യൂസിലൊന്ന് തൊടാൻ തോന്നി. തൊട്ടാൽ ചിലപ്പോൾ ഷോക്കടിക്കുമെന്ന് കൂട്ടത്തിൽ മുതിർന്ന ഷഹജാസ് പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാൻ നിൽക്കാതെ റാജിഹ് മതിലിൽ കയറിയിരുന്നു. ഫ്യൂസിൽ തൊട്ടതോടെ റാജിഹിന് ഷോക്കടിച്ചു. കൂട്ടുകാർ നോക്കുമ്പോൾ റാജിഹ് ഫ്യൂസിൽ തന്നെ പിടിച്ചിരിക്കുന്നതായി തോന്നി. അപ്പോഴും അപകടമറിയാതെ കൂട്ടുകാരനോട് നിലത്തിറങ്ങാൻ ഷഹജാസ് ആവശ്യപ്പെട്ടു. പറഞ്ഞത് കേൾക്കാതെ വന്നപ്പോൾ ഷഹജാസ് റാജിഹിന്റെ കാലിലെ ഷൂവിൽ പിടിച്ചു വലിച്ചു. ഇതോടെ ഷഹജാസിനും ചെറിയ തോതിൽ ഷോക്കേറ്റു. കൈ പെട്ടെന്ന് തെറിച്ചു മാറിയതിനാൽ അപകടം ഒഴിവായി. അപ്പോഴാണ് റാജിഹിന് ഷോക്കേറ്റിരിക്കുകയാണെന്ന് ഇരുവർക്കും മനസ്സിലാവുന്നത്. പെട്ടെന്ന് തന്നെ സിദാൻ സമീപത്ത് കിടന്നിരുന്ന വടിയെടുത്ത് റാജിഹിനെ രണ്ട് തവണ അടിച്ചു നോക്കിയെങ്കിലും ഫ്യൂസിൽ നിന്ന് കൈ വിടുവിക്കാനായില്ല. മൂന്നാമത്തെ അടിയിൽ കൈവിട്ട റാജിഹ് താഴേക്ക് വീണു. പിന്നീട് ഈ വഴി വന്ന ബൈക്ക് യാത്രികനോട് ഇരുവരും വിവരം പറയുകയും ഇദ്ദേഹം റാജിഹിനെ തറയിൽ നിന്നെടുക്കുകയും ചെയ്തു. ഏതാനും സമയം കഴിഞ്ഞിട്ടാണ് റാജിഹിന് സംസാരിക്കാൻ പോലും കഴിഞ്ഞത്. തുടർന്ന് ആശുപത്രിയിലെത്തിക്കുകയും ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തു. ഈ സമയം രക്ഷിതാക്കളായ സലീമും ഹസനത്തും ആശുപത്രിയിലേക്കെത്തി. റാജിഹിന്റെ ഉള്ളം കൈയിലും കൈയുടെ പുറത്തും പൊള്ളലേറ്റിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ ഒരു കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിയ റാജിഹ് നിലവിൽ വിശ്രമത്തിലാണ്. വ്യാഴാഴ്ച നടന്ന ഹിന്ദി പരീക്ഷ എഴുതാനുമായില്ല. ആപത്ത് മനസ്സിലാക്കി സമയോചിതമായി കൂട്ടുകാരനെ രക്ഷിച്ച സിദാനും ഷഹജാസിനും പി ടി എയുടെയും സ്റ്റാഫ് കൗൺസിലിന്റെയും നേതൃത്വത്തിൽ സ്കൂളിൽ അനുമോദനമൊരുക്കുകയും സമ്മാനം നൽകുകയും ചെയ്തു. ചടങ്ങിൽ പ്രിൻസിപ്പൽ എം പി സാദിഖ് അടക്കം നിരവധി അധ്യാപകർ ഇരുവരെയും അഭിനന്ദിച്ച് സംസാരിച്ചു.
കൂടാതെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സിദാനെ ഫോണിൽ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു.